ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.
കോട്ടപ്പടി മുട്ടത്തുപാറയിൽ കാട്ടാന വീണ് ഉപയോഗശൂന്യമായ കിണർ ഒരു മാസം പിന്നിട്ടിട്ടും പുനർനിർമ്മിക്കാത്ത അധികൃതരുടെ നിലപാടിനെതിരെ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രതിഷേധം. കാട്ടാന വീണ് ഉപയോഗശൂന്യമായ കിണർ പുനർനിർമ്മിച്ചു നൽകുവാൻ ഒരുങ്ങുകയാണ് കത്തോലിക്ക കോൺഗ്രസ്.
കോട്ടപ്പടി മുട്ടത്തുപാറയിൽ കാട്ടാന വീണ് ഉപയോഗശൂന്യമായ കിണർ ഒരു മാസം പിന്നിട്ടിട്ടും പുനർനിർമ്മിക്കാമെന്ന ഉറപ്പ് പാലിക്കാത്ത അധികൃതരുടെ നടപടിയിലാണ് കത്തോലിക്ക കോൺഗ്രസ് പ്രതിഷേധിച്ചത്. പാവപ്പെട്ട വൃദ്ധ ദമ്പതികളുടെയും സമീപത്ത് താമസിക്കുന്ന പതിനഞ്ചോളം കുടുംബങ്ങളുടെയും കുടിവെള്ളം പോലും നിഷേധിക്കുന്നതാണ് വനം വകുപ്പിന്റെയും ഉദ്യോഗസ്ഥരുടെയും നടപടിയെന്നും കത്തോലിക്ക കോൺഗ്രസ് ആരോപിച്ചു.
വനം വകുപ്പിന്റെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നെറികേടിന്റെയും ചതിയുടെയും ചരിത്രം ഇവിടെ തുടരുകയാണ്. സമാനമായ സംഭവങ്ങൾ Kothamangalam പ്രദേശത്ത് ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. കിണറ്റിൽ ആന വീഴുകയും കിണർ നന്നാക്കി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ചതിക്കുകയും ചെയ്ത സമാനമായ സംഭവങ്ങൾ Kothamangalam പ്രദേശത്ത് ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അത് തന്നെ ദൗർഭാഗ്യവശാൽ സംഭവിച്ചു. ഈ മെയ് മാസം മുപ്പതാം തീയതിക്കുള്ളിൽ ഈ കിണർ നന്നാക്കി കൊടുക്കാമെന്ന അവരുടെ വാക്ക്, രേഖാമൂലമുള്ള ഉറപ്പ് പാലിക്കുവാനുള്ള മര്യാദ ഈ ഉദ്യോഗസ്ഥർ കാണിച്ചില്ല. ഈ നെറികേട് കാണിക്കുന്ന ഉദ്യോഗസ്ഥരെ ഈ നെറികേട് കാണിക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് ചെയ്യിക്കാൻ, അവരെ നിലയ്ക്ക് നിർത്താനുള്ള ആർജവം രാഷ്ട്രീയ നേതാക്കളും ഭരണകർത്താക്കളും കാണിക്കുന്നില്ല. ഇതിൽ വലിയ ശക്തമായ പ്രതിഷേധം കത്തോലിക്ക കോൺഗ്രസിനുണ്ട്, പൊതുജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ കിണർ ഇവരുടെ ആവശ്യപ്രകാരം പുനർനിർമ്മിക്കാനുള്ള നടപടി കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള നടപടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
മെയ് മുപ്പതിനകം കിണർ ഉപയോഗയോഗ്യമാക്കാമെന്നും പുനർനിർമ്മിക്കാമെന്നുമുള്ള രേഖാമൂലം നൽകിയ ഉറപ്പ് പാലിക്കാത്ത വനം വകുപ്പിന്റെയും ഉദ്യോഗസ്ഥരുടെയും നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. നൽകിയ ഉറപ്പ് പോലും പാലിക്കാതെ പാവങ്ങളെ കബളിപ്പിച്ച ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താനുള്ള തന്റേടവും ആർജവവും ഭരണാധികാരികളും ജനപ്രതിനിധികളും കാണിക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് പറഞ്ഞു. മുപ്പത് ദിവസത്തിനുള്ളിൽ അധികൃതർ വാക്കുപാലിച്ചില്ലെങ്കിൽ നാട്ടുകാരുടെ സഹകരണത്തോടെ ഉപയോഗശൂന്യമായ കിണർ പുനർനിർമ്മിച്ചു നൽകുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികൾ അറിയിച്ചു. കർഷകരോടും സാധാരണക്കാരോടുമുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കാട്ടുനീതി തുടർക്കഥയാണ്. കാട്ടാന വീണ് ഉപയോഗശൂന്യമായ കിണർ നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകിയ ഉന്നത ഉദ്യോഗസ്ഥരുടെയും വനം വകുപ്പിന്റെയും ഭരണാധികാരികളുടെയും നെറുകേടും വഞ്ചനയും വെച്ചു പൊറുപ്പിക്കാനാവില്ലെന്നും കത്തോലിക്ക കോൺഗ്രസ് പറഞ്ഞു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ജനങ്ങളോടുള്ള വഞ്ചനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ക്രിയാത്മക സമരമുറ എന്ന നിലയിൽ നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന കുടിവെള്ള സ്രോതസ് പുനർനിർമ്മിക്കുന്നത്.
പൈപ്പ് വെള്ളം വരുമ്പോൾ ഞങ്ങൾ ഇച്ചിരി മേടിച്ച് വെക്കും.
വേറെ ടാങ്കോളം മേടിക്കും.
അത് കഴിഞ്ഞ് ഞങ്ങൾ എത്ര പ്രാവശ്യം വെള്ളം ഇല്ലാണ്ട് വിഷമിച്ചു എന്ന് പറഞ്ഞാൽ അയലക്കത്ത് പോയി പാത്രം കൊണ്ട് എടുത്തുകൊണ്ട് വരും.
രണ്ട് ദിവസം കിട്ടുമല്ലോ.
എന്നെ കൊണ്ട് കോരി സാക്കാനുള്ള കഴിവില്ല.
ഇത് ഇവിടുന്ന് അടിച്ചു കൊടുത്ത വെള്ളം, മോട്ടറിന് അടിച്ചു കൊടുത്ത വെള്ളം ഞങ്ങൾ എടുത്തുകൊണ്ട് പോകും. അവർ ഉണ്ടായിരുന്നില്ല, നിങ്ങൾ എടുത്തോണ്ടിരിക്കുന്നു.
എന്നെ കൊണ്ട് വെള്ളം കോരാനും ചോക്കാനും ഉള്ള കഴിവ് എന്നെ കൊണ്ടില്ല. എൻ്റെ കാലിൻ്റെ കുതികളി മുറിഞ്ഞതാ. ഓപ്പറേഷൻ ചെയ്ത് നടക്കണ ആളാ ഞാൻ. പിന്നെ ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ പറ.
അതുകൊണ്ട് എത്ര അതുകൊണ്ട് എത്രയും പെട്ടെന്ന്.
എം എൽ എ വരെ പറഞ്ഞേക്കണത്. എന്നിട്ടാണ് കളക്ടർ ഓർഡർ ഇട്ടാണ് മുപ്പാം തീയതിക്കും ഇത് ശരിയാക്കി തരണമെന്നും പറഞ്ഞു. ഇതേവരെ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നെ ഒരു അറിയിപ്പും അറിയിച്ചിട്ടില്ല. ഇനി അതിൽ കൂടുതൽ വേണോ? എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ അവർക്ക് അറിയിക്കാം.
യോഗത്തിൽ കത്തോലിക്ക കോൺഗ്രസ് Kothamangalam രൂപത നിയുക്ത പ്രസിഡന്റ് സണ്ണി കടുത്താഴെ അധ്യക്ഷത വഹിച്ചു. രൂപത ഡയറക്ടർ ഫാദർ മാനുവൽ പിച്ചളക്കാട്ട്, കത്തീഡ്രൽ വികാരി father Thomas Cheruparambil, general secretary Mathachan Kalappurakkal, Thampi Pittappillil, Kothamangalam forane president Biju Vettikuzha, Jiji Pulikkal, George Mangattu, Babychan Nidhirikkal, Shaiju Inchakkal, advocate V U Chacko, Sony Pampackal, George Kuriakose എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.